എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന വിഷയത്തിൽ സഭാ അച്ചടക്ക നടപടി സ്വീകരിക്കുകയും കൂദാശ വിലക്ക് നൽകുകയും ചെയ്ത ജോഷി VEZHAPARAMBAN ഇപ്പോൾ തൃപ്പൂണിത്തുറ പള്ളിയിൽ അതിക്രമിച്ചു കയറി താമസിക്കുകയും നിരന്തരം സഭാവിരുദ്ധ പ്രവർത്തനം തുടരുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണവാർത്ത അറിഞ്ഞിട്ട് തന്റെ കൂടെ തോന്നിവാസ പ്രവർത്തനങ്ങൾക്ക് കുടപിടിക്കുന്നവരുമായി ടൂറ് പോയതിനെ ചോദ്യം ചെയ്യാൻ ചെന്ന ഇടവക ജനത്തെ ഗുണ്ടായിസം ഉപയോഗിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയുണ്ടായി. ഇതിനെതിരെ നിയമ നടപടി നേരിടുന്ന ജോഷി വേഴാപ്പറമ്പിനെയും കൂട്ടാളികളെയും പോലീസ് അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റ് എറണാകുളം അങ്കമാലി അതിരൂപത ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ തൃപ്പൂണിത്തറ സെന്റ് മേരീസ് ഫൊറോന പള്ളിയുടെ മുന്നിൽ പ്രതിഷേധ സമ്മേളനം നടത്തി. സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് ഏകോപന സമിതിയുടെ നേതാക്കൾ സംസാരിച്ച് വേഴാപ്പറമ്പിനെ സംരക്ഷിക്കുന്നത് മാർ തട്ടിലും മാർ പാംപ്ലാനിയുമാണ്. അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ സഭ മുഴുവനും ശക്തമായ പ്രതിഷേധമുണ്ട്. എന്നാൽ മുൻപത്തെ സഭാതലവൻ രഹസ്യമായും പരസ്യമായും പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോഴത്തെ സഭാതലവനും പിന്തുടരുന്നത്. വിമത വൈദികരെ ഏകീകൃത കുർബാനയുടെ പേരിൽ എന്ത് കാണിച്ചാലും ശിക്ഷിക്കില്ല എന്നതാണ് സഭയിലെ ഒട്ടുമിക്ക മെത്രാന്മാരുടെ നിലപാട്. ആവർത്തിച്ച് ആവർത്തിച്ച് ആവശ്യപ്പെട്ട് ഏകീകൃത കുർബാന നടപ്പാക്കണം എന്നതാണ് പൊതു നിലപാട്. അത് വിമതർക്കും വ്യക്തമായി അറിയാം. ഇതിന്റെ പേരിലാണ് മുൻ സഭാതലവന്റെ രാജി VATHICAN സ്വീകരിച്ചത്. ലക്ഷണം കണ്ടിട്ട് ഇപ്പോഴത്തെ സഭാതലവനും അതേ പാതയിൽ തന്നെയാണ്. തന്നെ ഏൽപ്പിച്ച സഭയെ സമാധാനത്തിൽ നയിക്കുക എന്ന ലക്ഷ്യത്തിന് ചെയ്യേണ്ടിയിരുന്ന പല കാര്യങ്ങളും മാർ തട്ടിൽ യഥാസമയം ചെയ്യാതിരുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് കർദിനാൾ സ്ഥാനം യഥാസമയം ലഭിക്കാതെ പോയത്. ഇനിയെങ്കിലും തന്റെ ആസ്ഥാന രൂപതയായ എറണാകുളം അതിരൂപതയിലെ ആരാധനക്രമ പ്രതിസന്ധി പരിഹരിച്ചില്ല എങ്കിൽ അതിനെതിരായ നടപടി സഭയുടെ ഉന്നത അധികാരങ്ങളിൽ നിന്ന് ഉണ്ടാകുക തന്നെ ചെയ്യും. മേജർ ആർച്ച് ബിഷപ്പിന് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയാത്ത വിധം ഒരു വികാരിയെ നിയമിച്ചു. ആ വികാരി സമവായം കൊണ്ടുവരുന്നു. അതിൽ നിന്ന് ക്രിസ്തു അനുയായികൾ മനസ്സിലാക്കുന്നത് പ്രശ്നം പരിഹരിക്കാനല്ല, സഭാവിരോധികൾക്ക് അനുകൂലമായ നീക്കങ്ങളാണ് നടത്തുന്നത് എന്നത് തന്നെയാണ്. സഭയിലെ ഒരു ആർച്ച് ബിഷപ്പ് ഇങ്ങനെ ഒരു തെറ്റായ പാതയിൽ മുന്നേറുന്നത് ഒരിക്കലും ശരിയല്ല.